നമസ്കാരം. കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും എല്ലാ സ്ഥാനമാനങ്ങളും രാജിവെച്ച് പാർട്ടി വിടാനൊരുങ്ങിയ thomas chazhikadan ഇതാ ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് ഒരേ ഒരു ഡിമാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മറ്റൊന്നുമല്ല, തനിക്ക് ചങ്ങനാശ്ശേരിയിൽ മത്സരിക്കണമെന്ന ആവശ്യമാണ്.
Please subscribe our channel.
ഇതാണ് ഇപ്പോൾ കോട്ടയം വൃത്തങ്ങളിൽ നിന്നും വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടെന്ന് പറയുന്നത്. എന്നാൽ അതെല്ലാം തന്നെ ശരിവെക്കുമ്പോൾ നിലവിലെ ചങ്ങനാശ്ശേരി എം എൽ എ ആയിട്ടുള്ള Job Michael വലിയ തോതിൽ ആശങ്കയിലാണ്. കേരള കോൺഗ്രസ് എമ്മിൻ്റെ എം എൽ എ ആണ് നിലവിൽ ചങ്ങനാശ്ശേരിയിൽ Job Michael. അദ്ദേഹം വളരെ നാളത്തെ ശ്രമത്തിനൊടുവിൽ ആറായിരത്തോളം വോട്ടുകൾക്ക് ജയിച്ചു കയറിയതാണ് ചങ്ങനാശ്ശേരിയിൽ. കഴിഞ്ഞ തവണ Job Michael വലിയ പോരാട്ടം നടത്തിയാണ് ജയിച്ചത്. അതിനു മുൻപ് മാണിയുടെ വലങ്കൈയായിരുന്ന അവിടുത്തെ സിറ്റിംഗ് എം എൽ എ ആയിരുന്നത് സി എഫ് തോമസ് ആയിരുന്നു. കെ എം മാണിയുടെ സന്തത സഹചാരിയായിരുന്ന വ്യക്തിയാണ് സി എഫ് തോമസ്. എന്നാൽ ഇപ്പോൾ നിരവധിയായിട്ടുള്ള അടിയൊഴുക്കുകൾ അതിപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനകത്തും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനകത്തും ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ roshy augustine ജോസ് കെ മാണിയുമായിട്ടുള്ള എല്ലാ സൗഹൃദവും വിച്ഛേദിക്കാൻ വേണ്ടിയിട്ടുള്ള നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയാണെന്നും അതുമായെല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിരവധിയായിട്ടുള്ള കൂടിയാലോചനകളൊക്കെ തന്നെ ഫ്രാൻസിസ് ജോർജുമായിട്ട് തുടരെ നടത്തുന്നുവെന്നും വലിയ തോതിൽ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അങ്ങനെ ജോസ് കെ മാണിയുടെ രണ്ടില ഇപ്പോൾ ഉണങ്ങിക്കരിഞ്ഞ് ദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. കെ എം മാണിയുടെ മക്കളിൽ ആരും തന്നെ ജോസ് കെ മാണിയെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതും എല്ലാ രീതിയിലും രാഷ്ട്രീയ പാരമ്പര്യം ജോസ് കെ മാണിക്കാണെന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് മാണിയുടെ അഞ്ച് പെൺമക്കളും ഒരേ സ്വരത്തിൽ പറയുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ പാലായിലെ ജനങ്ങൾ ആ പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത ജോസ് കെ മാണിയെ പുല്ലുപോലെ വലിച്ചെറിയുകയാണ് ഉണ്ടായത്. അതാണ് പാലായിൽ നാണം കെട്ട് തോൽവി ഏറ്റുവാങ്ങിയത്. എന്നാൽ പിണറായിയുടെ കാരുണ്യം കൊണ്ട് രാജ്യസഭയിൽ ഇപ്പോൾ കുളിരുകൊണ്ടിരിക്കുകയാണ് ജോസ് മോൻ. ഇനി കേരളത്തിൽ ഒരിക്കലും കാലുകുത്താൻ കഴിയാത്ത രീതിയിൽ ഇപ്പോൾ ആകെ നാറി നാണം കെട്ടിരിക്കുന്ന അവസ്ഥയാണ് ജോസ് കെ മാണി. ഇപ്പോൾ വലിയ രീതിയിൽ ഒരു ട്വിസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നുണ്ട്. അത് കേരള കോൺഗ്രസ് എമ്മിലെ നിരവധിയായിട്ടുള്ള നേതാക്കൾ ജോസഫ് ഗ്രൂപ്പിലേക്ക് ചെല്ലുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ കൃത്യമായി പല നേതാക്കളും മോൻസ് ജോസഫുമായിട്ട് ചർച്ച നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള നീക്കുപോക്കുകൾ അത്തരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ജോസഫാണ് ഇപ്പോൾ പുതിയ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. എന്നാലും പി ജെ ജോസഫിനുള്ള ആധിപത്യം അതൊട്ടും തന്നെ കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് കോട്ടയത്തും ഇടുക്കിയിലുമൊക്കെ തന്നെ ഒരേപോലെ തന്നെ ആധിപത്യമുള്ളത് ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പിന് തന്നെയാണ്. മൃഗീയമായിട്ടുള്ളൊരു ആധിപത്യം തന്നെയാണ് ജോസഫ് ഗ്രൂപ്പിന് കോട്ടയത്തും ഇടുക്കിയിലുമുള്ളത്. അത് വളരെയധികം വ്യക്തമാണ്. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ചില പ്രാദേശിക വിഷയങ്ങളൊക്കെ മുൻനിർത്തുമ്പോൾ ജോസ് കെ മാണിക്കാണ് കൂടുതൽ ആധിപത്യം, മുൻതൂക്കമെന്നൊക്കെ തന്നെ വരുത്തി തീർക്കാനായിട്ട് വലിയ രീതിയിലുള്ള കളികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്നാൽ അതൊക്കെ വെറും പെയ്ഡ് പ്രൊമോഷനായി മാത്രം കണ്ടാൽ മതിയെന്ന് വളരെ കൃത്യമായി തന്നെ മോൻസ് ജോസഫ് എം എൽ എയും പറയുന്നു. കൃത്യമായി പറഞ്ഞാൽ ജോസ് കെ മാണി വിഭാഗത്തെ തകർത്തെറിയുക എന്ന തങ്ങളുടെ ചിരകാല അഭിലാഷം നടത്തിയെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ മോൻസ് ജോസഫ് പറഞ്ഞു വെക്കുന്നത്.
K M Mani ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം സ്വന്തം മകനെ തള്ളിപ്പറഞ്ഞേനെ എന്ന് വളരെ കൃത്യമായി തന്നെ ജോസഫ് വിഭാഗം നേതാക്കൾ തുറന്നടിക്കുകയാണ്. നമുക്കറിയാം, നേരത്തെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ കാരണം സങ്കീർണമായിട്ടുള്ള അവസ്ഥ അത് കോട്ടയത്ത് സംഭവിച്ചതാണ്. ഫ്രാൻസിസ് ജോർജ് തൊണ്ണൂറായിരം വോട്ടുകൾക്ക് ജയിച്ച് ചാഴിക്കാടനെ കോട്ടയത്ത് നിന്നും കെട്ടുകെട്ടിച്ചതോടെ കോട്ടയം പഴയ കോട്ടയമല്ല എന്നുള്ള കാര്യം ഇപ്പോൾ ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.